വയനാട്ടെ ദുരന്തബാധിതർക്ക് തണലൊരുക്കുവാൻ കൈകോർത്ത് നാലാം ക്ലാസ്സുകാരനും. തടിയൻകൊവ്വൽ ALP school വിദ്യാർത്ഥി അരുണാണ് വയനാടിന്റെ അതിജീവനത്തിനായി കയ്യൊപ്പ് ചാർത്തിയത്. തന്റെ വിദ്യാനിധി സമ്പാദ്യ പദ്ധതിയിൽ നിക്ഷേപിച്ച് സ്വരൂപിച്ച 10,000 രൂപ അരുൺ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Udinur Thadiyankovval ALP സ്കൂളിലെ നിരവധി വിദ്യാർത്ഥികളാണ് വെള്ളിയാഴ്ച നടന്ന അസംബ്ലിയിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങൾ സ്വരൂപിച്ച തുകകൾ സംഭാവന ചെയ്തത്. തെക്കേ മാണിയാട്ട് വാടക വീട്ടിൽ താമസിക്കുന്ന ബിജുവിന്റെ മകനും തടിയൻകൊവ്വൽ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയുമായ പി അരുൺ മാണിയാട്ട് സർവീസ് സഹകരണ ബാങ്കുമായി ചേർന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടപ്പാക്കിയ വിദ്യാനിധി എന്ന പേരിലുള്ള തന്റെ അക്കൗണ്ടിൽ 2 വർഷം കൊണ്ട് നിക്ഷേപിച്ച 10,000 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വെള്ളിയാഴ്ച സ്കൂൾ അസംബ്ലിയിൽ കൈമാറി വിദ്യാർത്ഥികൾക്ക് മാതൃകയായത്.
ടിവിയിലെല്ലാം വാർത്ത കാണുമ്പോൾ എനിക്ക് അതിൽ ഫോട്ടോ കാണുമ്പോൾ എനിക്കെല്ലാം സങ്കടമെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അത് കണ്ടിട്ട് അച്ഛനോട് പറഞ്ഞപ്പം അച്ഛൻ അതിന് പൈസ കൊടുത്തോട്ടെ ചോദിച്ചപ്പം അച്ഛൻ പറഞ്ഞു കൊടുത്തോന്ന്. എന്റെ സമ്പാദ്യം ഞാൻ നൽകി.
തടിയൻകൊവ്വലിലെ പി പി ദീപുവിന്റെ മകൻ സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥിയായ ഏപ്രിൽ ആൻ തന്റെ ഭണ്ണാരക്കുടുക്കയിലെ 510 രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമർപ്പിച്ചു. സ്കൂളിൽ നിന്നും വയനാട്ടിലേക്ക് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കഴിഞ്ഞ ദിവസം പുത്തനുടുപ്പ് കൈമാറിയ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളായ ധ്രുവ്, ധീരവ് എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന പടന്ന ഗ്രാമപഞ്ചായത്ത് അംഗവും സിനിമാ താരവുമായ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഏറ്റുവാങ്ങി.
അരുണിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അരുണിന്റെ അച്ഛന് സ്വന്തമായ ഒരു വീടില്ല. നമുക്കെല്ലാവർക്കും സ്വന്തമായ വീടുണ്ടല്ലേ? അവർ വാടക കെട്ടിടത്തിലാണ് താമസിക്കുന്നത്. അപ്പൊ അച്ഛൻ മാത്രമാണ്, അച്ഛന്റെ കൂടെയാണ് ആ മകൻ താമസിക്കുന്നത്. അരുൺ കഴിഞ്ഞ വർഷം മുതൽ തനിക്ക് കിട്ടുന്ന ചില്ലിക്കാശുകൾ ശേഖരിച്ച് തൊട്ടടുത്ത മാണിയാട്ട് സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കും. ഇവിടെ വിദ്യാനിധി എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ആ വിദ്യാനിധിയിൽ നിക്ഷേപിക്കുകയും നിക്ഷേപിച്ച് കിട്ടിയ 10,000 രൂപ ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയാണ്. വേറെ കാര്യമായ ഒരു വരുമാനമില്ലാതെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ബിജുവിന്റെ മകൻ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയൊരു തുക, ആ മനസ്സിനാണ് ആ ആ ഇത് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് വളരെ വലുതാണ്, ആ മകൻ നൽകുന്ന സന്ദേശം.
സ്കൂൾ PTA president P V Sreejith അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ വിനു കയ്യാനിക്കൽ, സ്കൂൾ മുഖ്യാധ്യാപിക വി ലളിത, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി പി വി അനിൽ, മാണിയാട്ട് സഹകരണ ബാങ്ക് പ്രതിനിധി സി സുരേഷൻ, കെ വി സരസ്വതി എന്നിവർ സംസാരിച്ചു. ഉറുമി ശ്രീകരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.